പോയി പോയി മോദി പോയി, അങ്ങനെ വേണം പറയാൻ. ഇനിയില്ല, കാലം അടയാളപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് രാഹുലിന്റെ കാലമാണ്. ഇനി രാഹുൽ ഈ രാജ്യത്തെ നയിക്കും. പ്രതിപക്ഷ നേതാവാണെങ്കിൽ പോലും നിഴൽ പ്രധാനമന്ത്രിയുടെ റോൾ രാഹുൽ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നോക്കൂ, പതിമൂന്നിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. പത്തിടത്തും ഇന്ത്യ സഖ്യം വമ്പൻ വിജയം കൊയ്തെടുക്കുന്നു. വമ്പൻ വിജയം. ഒരിടത്ത് ഒരു സ്വതന്ത്രം വിജയിക്കുന്നു, അയാൾ ചിലപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായേക്കാം. അങ്ങനെയാണെങ്കിൽ പതിനൊന്ന്. ബാക്കി രണ്ടിടത്ത് മാത്രമാണ് എൻ ഡി എക്കുള്ളത്. ബി ജെ പിക്ക് ആശ്വസിക്കാൻ പോലും പറ്റാത്ത രണ്ട് സീറ്റുകൾ. പതിമൂന്നിടങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കി തരുന്ന ഒരു ചിത്രമുണ്ട്. അതിനു മുൻപ് അരുൺകുമാർ ഈ വിജയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽ ആയി സംസാരിക്കാം.
ഉപതെരഞ്ഞെടുപ്പ് നടന്ന പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റം. പത്തിടങ്ങളിൽ ഇന്ത്യ മുന്നണി ജയിച്ചു. രണ്ടിടത്ത് മാത്രമാണ് എൻ ഡി എക്ക് ലീഡ്. ഹിമാചൽ പ്രദേശിലെ ഡെഹ്റ മണ്ഡലത്തിൽ കോൺഗ്രസ് ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടിന് ജയിച്ചു. നാലാഗഡ് മണ്ഡലത്തിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടിന് ജയിച്ചു. ഉത്തരാഖണ്ഡിൽ ബദ്രീനാഥ് മണ്ഡലത്തിൽ കോൺഗ്രസ് അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിന് ജയിച്ചു. മംഗളൂരു മണ്ഡലത്തിൽ കോൺഗ്രസ് നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന് ജയിച്ചു. ബംഗാളിൽ റായ്ഗഞ്ച് മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് അൻപതിനായിരത്തി എഴുപത്തിയേഴ് വോട്ടിന് ജയിച്ചു. രണഘട്ട് ദക്ഷിണ മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് മുപ്പതിനായിര മുപ്പത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തിയെട്ട് വോട്ടിന് ജയിച്ചു. ബാഗ്ദ മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് വോട്ടിന്. മണിക്തല മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ടിന്. തമിഴ്നാട്ടിൽ വിക്രവണ്ടി ഡി എം കെയുടെ സ്ഥാനാർത്ഥി വിജയിച്ചതും അറുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടിന്. പഞ്ചാബ് ജലന്ധർ വെസ്റ്റ് മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചത് മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിന്. ഹിമാചൽ പ്രദേശ് ഹാമിർപൂർ മണ്ഡലത്തിൽ ബി ജെ പി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് വോട്ടിനും മധ്യപ്രദേശിൽ അമർവാര മണ്ഡലത്തിൽ മൂവായിരത്തി ഇരുപത്തിയേഴ് വോട്ടിനും വിജയിച്ചു. ബീഹാറിൽ രുപൌലി മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് വോട്ടിന്റെ വിജയം. ഇതാണ് പതിമൂന്ന് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെയും ഫലസൂചന. ഈ ഫലസൂചന പുറത്തു വരുമ്പോഴും ഇന്ത്യ മുന്നണി ലോക്സഭയിൽ ആവർത്തിച്ച വിജയം തുടരുകയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഘട്ടത്തിൽ
അതായത് ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധിയെ ഒരു ഹിന്ദു വിരോധിയാക്കി, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ ഈ രാജ്യത്തെ ഹിന്ദുക്കളെ ഇല്ലാതാക്കാൻ പോകുന്ന ഒരു നേതാവാക്കി ഒരു പരിധിവരെ ചിത്രീകരിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ അത് വിജയിച്ചിട്ടുമുണ്ട്. അത് തിരഞ്ഞെടുപ്പിൽ ഒരു വലിയ വോട്ട് ബാങ്കായിട്ട് ബി ജെ പിക്ക് മാറിയിട്ടുമുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് അതല്ല. കാരണം നോക്കൂ, നരേന്ദ്രമോദി പാർലമെന്റിലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ വളച്ചൊടിച്ച് അത് ഹിന്ദുവിനെതിരാക്കി മാറ്റി. അത് ഈ തെരഞ്ഞെടുപ്പിൽ വില പോയില്ല.
കാരണം ഈ രാജ്യത്തെ നല്ലവരായ ഹിന്ദു സമൂഹം വളരെ വ്യക്തമായി ചിന്തിച്ചു, തങ്ങളെ വഞ്ചിക്കുകയും തങ്ങളുടെ മനോനിലയെ തെറ്റിച്ച് വോട്ട് ബാങ്ക് ആക്കുകയും ചെയ്യുകയാണ് ഈ പറഞ്ഞ ബി ജെ പിയും സംഘപരിവാരും എന്നുള്ളത് വ്യക്തമായി രാജ്യത്തെ ഹൈന്ദവ സമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നോക്കൂ, അയോധ്യയെ പോലെ തന്നെ രാജ്യത്തെ രാജ്യത്തെ ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള ഒരു വലിയ സ്ഥലമാണ് ബദ്രിനാഥ്. ബദ്രിനാഥ് എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ ശിവ ശിവന് ശിവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആചാരങ്ങളുടെ ഒരു വലിയ കേന്ദ്രമാണ് ബദ്രിനാഥ്. ആ ബദ്രിനാഥിൽ, അയോധ്യയ്ക്ക് പിന്നാലെ ആ ബദ്രിനാഥിൽ കോൺഗ്രസ് വിജയിക്കുന്നു. അതത്ര ചെറിയ കഥയല്ല. അയോധ്യയിലും ബദ്രിനാഥിലും ഇന്ത്യ സഖ്യം വിജയിക്കുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ പേടി സ്വപ്നം തന്നെയാണ്. കാരണം ഈ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ ഒരുപക്ഷെ ഹിന്ദു ആചാരങ്ങളുടെ വലിയ ശൃംഖലകൾ തന്നെയുണ്ട് എന്ന് അവകാശപ്പെടുന്ന സ്ഥലങ്ങളിലൊക്കെ, മണ്ഡലങ്ങളിലൊക്കെ ബി ജെ പിയെ ഒന്നുമല്ലാതാക്കി വിജയിച്ചു പോകുന്ന കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും ഈ ജൈത്ര യാത്ര ബി ജെ പിയുടെ ഹിന്ദുത്വ പൊളിറ്റിക്സിനെ കീറി മുറിക്കുകയാണ്. ഇത് കാലം കാത്തു വെച്ച മറുപടിയാണ്. കേവലം ഇത് ഇവിടെ വെച്ചൊതുങ്ങും എന്നെനിക്ക് തോന്നുന്നില്ല. നോക്കൂ, അഞ്ച് സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ഈ അഞ്ച് സംസ്ഥാനങ്ങളിലും വേരോടെ ഇല്ലാതാക്കിയിരിക്കുകയാണ് ബി ജെ പിയെ ഇന്ത്യ സഖ്യം. ഇങ്ങനെ ഒരു വിജയം ഇന്ത്യ സഖ്യം കൊയ്തെടുക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകാരം എന്ന് പറയുന്നത് ഈ ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് ഒരു പരിധിവരെ എന്നല്ല, പരമാവധി ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ഇനി ബി ജെ പിയെ തേടി പോകേണ്ടതില്ല. ഇവിടെ ഒരു മാറ്റത്തിന്റെ കാറ്റ് വീശുന്നുണ്ട്. അമരക്കാരനായി മുന്നിലുള്ളത് നേരും നെറിയുമുള്ള നേതാവാണ്. കൂടെ വന്നാലും കൂടെ ഇല്ലെങ്കിലും പകയിലൂടെ രാഷ്ട്രീയം വീട്ടില്ല, രാഷ്ട്രീയ പക തീർക്കില്ല. അങ്ങനെ ഒരു നേതാവല്ല രാഹുൽ എന്നുള്ളത് സ്മൃതി ഇറാനിയെ നിങ്ങൾ അപമാനിക്കരുത് എന്നുള്ള സ്റ്റേറ്റ്മെന്റിലൂടെ രാഹുൽ എന്ന് പറയുന്ന നേതാവിന്റെ ജനകീയത, അയാളുടെ സ്വീകാര്യത, അയാൾക്കുള്ള ആ രാഷ്ട്രീയ ബോധം പൊതുജനങ്ങൾക്കപ്പുറത്ത് ഈ രാഷ്ട്രീയ നാടകം കളിക്കുന്ന രാഷ്ട്രീയക്കാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഇനി അങ്ങോട്ട് ബി ജെ പി ഇല്ല എന്നുള്ളതാണ്. ബി ജെ പിക്ക് ഇനി രാഷ്ട്രീയമായിട്ട് വലിയ സ്വാധീനമുണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നോക്കൂ, ചിലയിടങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഗുജറാത്തിലും ഇനിയൊരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
മധ്യപ്രദേശിലും ഒരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രാഹുൽ കച്ചകെട്ടി ഇറക്കി ഇറങ്ങിയിരിക്കുന്നു. രാഹുൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നേതാവാണ്. രാഹുലിന് നരേന്ദ്രമോദിയെ നേരിടാൻ പറ്റും എന്ന് ദാ കാലം തെളിയിച്ചിരിക്കുകയാണ്. അമിത്ഷയും നരേന്ദ്രമോദിയും ഇനി എവിടെ പോയിട്ടും പ്രചരണം നടത്തിയിട്ടും കാര്യമില്ല. രാജ്യത്തിന്റെ ട്രെൻഡ്, രാജ്യത്തിന്റെ സ്വീകാര്യനായ പൊളിറ്റീഷ്യൻ അത് നരേന്ദ്രമോദിയല്ല, അത് രാഹുൽ ഗാന്ധിയാണെന്ന് തെളിയിക്കുന്ന ഒരു അടിപൊളി തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നത്. ഇതൊന്നും ബി ജെ പി കേന്ദ്രങ്ങളൊക്കെ എങ്ങനെ താങ്ങും എന്നുള്ളതാണ്. നോക്കൂ, രണ്ട് മൂന്ന് വർഷങ്ങൾക്കപ്പുറം ഒന്ന് നോക്കി, പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ അവിടെ ഏഴോ എട്ടോ സീറ്റ് നേടിയിട്ട് ബി ജെ പി വിജയിക്കുമായിരുന്നു. എന്തായാലും ബി ജെ പിക്കായിരിക്കും അവിടെ മേൽക്കോയി ഉണ്ടാവുക. പക്ഷെ ഇവിടെ നോക്കൂ, ബി ജെ പിക്ക് പകുതി പോയിട്ട് ഒരു ഒരു മുപ്പത് ശതമാനം സീറ്റ് പോലും സംഭരിക്കാൻ പറ്റാത്ത ദയനീയാവസ്ഥ ഉണ്ടായിരിക്കുന്നു. അതായത് രാജ്യത്ത് ഒരു ബി ജെ പി വിരുദ്ധ കാറ്റ്, രാജ്യത്തൊരു ആർ എസ് എസ് വിരുദ്ധ കാറ്റ്, രാജ്യത്തൊരു നരേന്ദ്രമോദിക്കെതിരെയുള്ള ഒരു വികാരം, രാജ്യത്ത് അമിത്ഷാ നരേന്ദ്രമോദി അടങ്ങുന്ന ബി ജെ പി നേതാക്കളോടുള്ള ഒരു അമർഷം, അത് പ്രകടമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിന്ന് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ഉത്തരാഖണ്ഡ് എന്നൊക്കെ പറയുന്നത്, ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥ് എന്നൊക്കെ പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, B J P B J പിയെ സംബന്ധിച്ചിടത്തോളം അവർ നിർബന്ധമായിട്ട് പിടിച്ചെടുക്കേണ്ട ഒരു സ്ഥലമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അയോധ്യയെ പോലെ നിർണായകമായിട്ടുള്ള മറ്റൊരു സ്ഥലമാണ്. പക്ഷെ അങ്ങനെ ഒരു സ്ഥലത്ത് ബി ജെ പി വിജയിക്കാതെ വരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹിന്ദു സമൂഹം. രാജ്യത്തെ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയൊരു വലിയ സമൂഹമുണ്ട് ഹിന്ദുക്കൾക്കിടയിൽ, എന്നാൽ ശരിയോടൊപ്പം നിന്നിരുന്ന ഒരു വലിയ സമൂഹമുണ്ട്. ബി ജെ പി രാജ്യത്ത് പടർത്തിയ വർഗീയതയിൽ പെട്ടുപോയ കുറച്ച് ആളുകളുണ്ട്. അവർ തിരിച്ചറിഞ്ഞ നേരിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് കൃത്യമായി വോട്ട് ചെയ്യാൻ തുടങ്ങിയതോടുകൂടി ബി ജെ പി ചിത്രത്തിൽ നിന്നില്ലാണ്ടാകുന്നു എന്നുള്ളതാണ്. എന്തായാലും വരും കാല സമയങ്ങളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് ഇതുപോലെയുള്ള കാഴ്ചകളായിരിക്കും. എന്തായാലും ഇനി അങ്ങോട്ട് രാഹുൽ യുഗമാണ്. News desk public Kerala.